മകൻ ബർമ്മയിൽ ഒരു ബർമ്മക്കാരിയെ കല്യാണം കഴിച്ചിരിക്കുന്നു. ആ കല്യാണം കഴിച്ച വകയിലുള്ള ഒരു കുട്ടിയെയും ചുമന്നാണ് ഇപ്പോൾ വരുന്നത് എന്ന ആ ഒരു വിഷമമൊന്നും എൻ്റെ പിതാവിൻ്റെ ഉമ്മക്കുണ്ടായില്ല എന്നാണ് ഞാൻ കേട്ടത്, ഞാൻ അറിഞ്ഞത്. അപ്പോൾ അവിടെ എന്നെ ഒരു അത്ഭുത ശിശുവെ നോക്കുന്ന മാതിരിയായിരുന്നു അവിടെ കൂടിയിരുന്ന മുസ്ലിം സ്ത്രീകൾ. മുസ്ലിം സ്ത്രീകളുടെ, മുസ്ലിംകൾ മാത്രം തിങ്ങി താമസിക്കുന്ന ഒരു പ്രദേശമാണ് കൊയിലാണ്ടിയിൽ ഈ പറഞ്ഞ ഈ കോവിൽക്കണ്ടി ദേശം. ഈ കോവിൽക്കണ്ടി ദേശത്തിലാണ്, ഈ മുസ്ലിം വീട്ടിലാണ് എന്നെ കൊണ്ടുവരുന്നത്. ഞാൻ അതുവരെ കാണാത്ത വേഷങ്ങൾ, ഈ കാച്ചിത്തുണിയും വെള്ളക്കുപ്പായവും മക്കനയും ഒക്കെ ഇട്ട സ്ത്രീകൾ, മുസ്ലിം സ്ത്രീകൾ. ആ സ്ത്രീകളുടെ കൂട്ടത്തിൽ അതുപോലെയുള്ള ഈ ലുങ്കിയും അത് തലയെക്കെട്ടും ഒക്കെയുള്ള പുരുഷന്മാർ. ഇങ്ങനെയുള്ള ഒരു മുസ്ലിംകൾ മാത്രം താമസിക്കുന്ന, മുസ്ലിംകൾ മാത്രം തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശത്ത്, ഒരു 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 ദേശത്തിലാണ് എന്നെ കൊണ്ടുവന്നത്. അവിടെയായിരുന്നു എൻ്റെ ഉപ്പയുടെ തറവാട്. ആ തറവാട്ടിൽ ആണ് പിന്നീട് എൻ്റെ ജീവിതം ആരംഭിക്കുന്നത്.